Lovino International Business Solutions-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലൊക്കെ പോയി പല പല കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മുടെ ഖത്തറിലായാലും ദുബായിലായാലും തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കോഴി ഫാമിനെയൊക്കെ പറ്റിയ ഒരു വീഡിയോ ഒക്കെ കാണിച്ചിരുന്നു. ഇപ്പോൾ നമ്മുടെ സ്വന്തം ഒരു കോഴി ഫാം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലോട്ടൊക്കെ നമുക്ക് പോകാം. അതിനു മുമ്പ് ഞാൻ പോകുന്ന വഴി നിങ്ങൾക്കൊരു കാഴ്ച കണ്ടത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ കഴിക്കുന്ന കപ്പലണ്ടി കൃഷി ചെയ്യുന്നൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ നമ്മുടെ കർഷകൻ ശ്രീ മാടസ്വാമി അണ്ണനും ഇവിടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോടൊക്കെ ചോദിച്ചിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ മുമ്പ് കിഴങ്ങിൻ്റെയും മറ്റ് നാരങ്ങയുടെയൊക്കെ വിളവെടുക്കുന്നതിൻ്റെയൊക്കെ വിളവിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇതിനെപ്പറ്റി നിങ്ങൾക്കൊന്ന് കാണിക്കാം. കാരണം ഇത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന സാധനമല്ലേ കപ്പലിൻ്റെയൊക്കെ ആകുമ്പം. ദേ ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്, ഇവിടെ വയലൊക്കെ ഉണ്ട്, അവർ കച്ചിയിലൊക്കെ ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഞാനിത് കണ്ടുകൊണ്ടൊന്ന് നിർത്തി നമുക്ക് കാണിക്കാം. ഇതിൻ്റെ സാധ്യതകളെ പറ്റി നോക്കാം. നമുക്ക് നാട്ടിൽ എത്രത്തോളം വിജയകരമായിട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യമൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ സർവീസിനെ പറ്റിയൊക്കെ ഞാനൊന്ന് പറയാം. നിങ്ങൾക്ക് നാട്ടിലും വിദേശത്തോ എവിടെയോ നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ സുഹൃത്തുക്കൾക്കോ UG PG courses plus two കഴിഞ്ഞ ശേഷം നിങ്ങൾ UG courses നോക്കുകയാണോ, അല്ലെങ്കിൽ നിങ്ങളൊരു ഡിഗ്രി കംപ്ലീറ്റ് ആയതിനു ശേഷം PG കോഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്യുക. അല്പം ഒരു സമയം തരിക, ഒരു വണ്ടി പൊക്കോട്ടെ. ഇതൊക്കെ ഇവിടുത്തെ ഈ വിളവൊക്കെ എടുക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന വണ്ടികളൊക്കെയാണ്. അപ്പോൾ അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് മറ്റ് നമ്മുടെ സർവീസസിനെ പറ്റി ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമ്മുടെ മറ്റ് സർവീസസ് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തിനോട് ചോദിച്ച് നമുക്ക് ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. അതിനുശേഷം നമുക്ക് നമ്മുടെ പുതിയ കോഴി ഫാമിലോട്ട് പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞില്ല അല്ലേ, ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ കടയം എന്ന് പറയുന്ന സ്ഥലമാണ്. ഞാൻ ഇവിടുന്ന് ഒരുപാട് വീഡിയോകളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കടയത്ത് നിന്നൊരല്പം കുറച്ചും കൂടെ ഉള്ളിലേക്ക് തെങ്കാശി ജില്ല എന്ന ഡാമണ്ണ കടന ഡാം അതിൻ്റെ അടുത്താണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. വാ. അപ്പോൾ നമ്മൾ നമ്മുടെ കടല, ഇവിടെ കടല അല്ലേ, നമ്മുടെ നാട്ടിൽ കപ്പലിൻ്റെ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്.
ആ, ഇവിടെ கடலை கப்பலண்டிக்கு தமிழ்நாட்டில் கடலை வேர்க்கடலை.
അപ്പോൾ ഇദ്ദേഹമാണ് ഇതിൻ്റെ ഈ കർഷകൻ അല്ലെ വ്യവസായി, തമിഴ്നാട്ടിലെ വ്യവസായി, മലയാളത്തിൽ നമ്മുടെ കർഷകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. വേറെ എന്നൊക്കെ ഇരിക്കുന്ന എൻ്റെ കടല മറ്റുമല്ല
கடலை அப்புறம் கச்சி பண்ணி நெல். ஆ, நெல் உண்டு, நெல் உண்டு.
നെല്ലുണ്ട് നമ്മുടെ.
சிறுகிழங்கு.
സിരുകിഴങ്ങ് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ம், சிறுகிழங்கு அது.
നമ്മുടെ സിരുകിഴങ്ങ്, ചീവക്കിഴങ്ങാണത്.
ஆமாம்.
അപ്പോൾ നമ്മൾ കേരളമാണ് നെല്ലിൻ്റെ നിലവറ എന്നൊക്കെ പറഞ്ഞാലും പക്ഷെ തമിഴ്നാട്ടിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. ഇത് ഇങ്ങനെ കേരളത്തിൽ പോകുന്നല്ലേ നെല്ലെല്ലാം.
ஆ, கிழங்கு போதுங்க.
ഇതാ നമ്മ കന്ന്, ഇതിൻ്റെ കപ്പലണ്ടിയുടെ തൈയാണിത്, ചെടിയാണിത്.
ஆ, இது கன்று கப்பலண்டி கன்று.
ഇപ്പം ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഇതിപ്പോൾ എന്നൊക്കെ ഇതെടുക്കുവണ്ണേ?
இது நம்மளுக்கு ஜனவரி, பிப்ரவரி, மார்ச், ஏப்ரல், ஏப்ரல் மாதம்.
ഏപ്രിൽ മാസം ഇതാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ ഒരു തൈ എടുത്ത് വേസ്റ്റ് ആക്കണ്ട.
ஜனவரி 15 போட்டது, 15ஆம் தேதி.
ജനുവരി 15-ാം തീയതി കിട്ടിയ അല്ലേ? ജനുവരി, അപ്പോൾ ഫെബ്രുവരി 15, ഏപ്രിൽ, 2 മാസം പോലും.
மார்ச், ஏப்ரல் எடுக்கும். 90 நாள் நமக்கு வந்து.
90 നാൾ,
ம்,
3 மாதம்.
3 മാസമാണ് ഇതിൻ്റെ വിളവെടുപ്പ്.
3 மாதம்.
അപ്പോൾ ഇതിൽ ഇത് എവിടെ നല്ല കൊടുക്കണ്ട ഇത്?
இது நம்மளுக்கு 10, ஒரு ஏக்கருக்கு 2 சென்ட் கம்மி.
ആ ആ അതായത് ഒരു ഏക്കർ നമുക്ക് കൂട്ടാം.
10.
ഇത് ഒരു ഏക്കറിൽ എവ്വളോ പോട മുടിയും? എവ്വളോ കന്ന് പോട മുടിയും?
விதை மொத்தம் விதை எவ்வளோ ஆ விதை
இதில் வந்து நமக்கு விதை
ആ
எவ்வளோ?
நமக்கு வந்து இதில் 45 கிலோ போட்டிருக்கு.
45 கிலோ.
5 கிலோ
45 കിലോ പോട്ടിருக்கு. ഇത് എടുക്കുമ്പോൾ നമുക്ക് 45 കിലോ കിടക്കുമാ?
அதிகமாக கிடைக்கும்.
அதிகமாக கிடைக்கும்.
അധികமாக കിടക്കും അല്ലേ? അപ്പോൾ ഒരു
நம்ம இப்போ பருப்பு தான் போட்டிருக்கோம். அதில் உள்ள கடலை.
45 കിലോ പരിപ്പ് പോട്ടിருக்கு.
ஆமாம், போட்டிருக்கு.
അപ്പോൾ വന്നൊരു 200 കിലോ കിടക്കുമാ?
நமக்கு 45 கிலோ பருப்புனா வந்து ஒரு கிலோவுக்கு 140 ரூபா பருப்புக்கு வந்து.
ആ ഒരു കിലോയ്ക്ക് 140 രൂപ. ആ
அது நம்ம இப்போ அடுத்த நம்ம மூடை வைக்கும்போது வந்து நமக்கு 52 கிலோ ஒரு மூடை.
ആ
ஒரு மூடை, ஒரு மூடை,
52 കിലോ
ஆமாம், ஒரு மூடை.
ஒரு மூடை
ഒരു മൂട്ടിൽ.
ஆமாம், 52 கிலோ
52 கிலோ.
ഒരു മൂട്ടിൽ 52 കിലോ വരും.
ஒரு மூட்டில் இல்லை, ஒரு
ஒரு மூடை.
ആ
மூடை.
மூடை.
ஒரு மூடைங்கும் போது 52 கிலோ வரும். ஒரு மூட்டுக்கு வந்து
ஆமாம், வெயிட்டு பண்ணி எடை எடை கொடுக்குது.
ആ
20 கடலை இருக்குமா? ஒரு மூட்டுக்கு 20 கடலை இருக்கும்.
ஆ, இருக்கும். 20 25 கிலோ இருக்கும்.
ആ അപ്പോൾ அப்படியே വരുது. இந்த ஒரு ஏக்கர் இடத்த நம்ம ஃபுல்லாக எடுக்கும்போது எவ்வளோ கிடைக்கும்?
நம்மளுக்கு இதில் 20 மூடை வைக்கணும்.
എവിടെ?
20 மூடை.
20 மூடை
20 മൂട. ഒരു മൂടയിൽ
2 கிலோ.
52 கிலோ.
52 കിലോ.
ம், அப்புறமா 1000 ஒரு டன் இருக்கும்.
അതപ്പോൾ നമുക്ക് കണക്കൂട്ടി നോക്കാം. ആ ഒരു ടണ്ണ്,
ஒரு டன்.
ம், ஒரு டன்னு.
അതാണ് കണക്ക്. ഒരു ഏക്കറിൽ നമുക്ക് ഒരു ടണ്ണ് കപ്പലിൻ്റെ കിടക്കും.
ஒரு டன்னு கம்ப்ளீட்.
ഇത് ഒരു കിലോയ്ക്ക് നമുക്ക് എவ்வளோ കിടക്കും?
ஒரு கிலோவுக்கு நமக்கு வந்து நமக்கு மூட்டை வந்து 2100 ரூவா.
2100 രൂപ.
ஆமாம், 52 கிலோ.
52 கிலோ.
52 കിലോ ഒരു മൂട്ടായി.
ஆமாம்,
ആ അപ്പോൾ ഒരു
அப்புறம் நம்ம அதை பெருக்கி கழித்து பார்க்கணும்.
അപ്പടി ഓക്കെ. അപ്പോൾ അത് കൂട്ടി നോക്കണം. അത് നമുക്കിനി എവിടെയെങ്കിലും പോയിരുന്ന് കൂട്ടി നോക്കാം.
ஆமாம்,
അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ഒരു കിലോയ്ക്ക് നമ്മൾ 45 രൂപ അല്ല, ഇത് പോണ്ട് 45 രൂപ കൊടുത്താണ് ഇവർ ഈ കപ്പലണ്ടി വാങ്ങി നമ്മളിവിടെ ഇടുന്ന ഇത്.
45, 140 ரூபா. நம்ம இதுக்கு நம்ம மிஷின் உண்டு.
ആ
அது மிஷின் வச்சு இல்லை, மாடை விட்டு ஆட்களை வச்சு
அதாவது ஆட்களை வச்சு நம்ம
ആളുകൾ വെച്ച്, മെഷീനൊന്നുമില്ല, നമ്മൾ ആളെ വെച്ചിട്ടാണ് ഇത് ഇവിടെ ചെയ്യുന്നത്.
பண்ணிக்கிறதுக்கு. ம்,
ഇത് നമുക്ക് നമ്മ ഊരിൽ ഇത് ചെയ്യാൻ മുടിയുമോ നമ്മ കേരളാവിലെ ഇത് ചെയ്യല അല്ലേ?
ஆ, செய்யலாங்க. அவனும் செய்யலாம்.
இந்த മണ്ണ് പോതും അല്ലയാ?
ஆ, இந்த மண்ணு செய்யலாம், அதெல்லாம்.
ആഹാ. ഇത് നോർമൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ടൈപ്പ് മണ്ണാണ്. കണ്ട് ഇത് നമുക്ക് നമ്മുടെ നാട്ടിലും ചെയ്യാനൊക്കെ പറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലിങ്ങനെ ആരും ചെയ്യാറില്ല. അല്ലാതെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കപ്പ, ചീനി, മരക്കിഴങ്ങ്, പിന്നെ റബ്ബർ, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നത്.
ம்,
അപ്പോൾ ഇതിനിപ്പോൾ 90 നാളിൽ നമ്മളിത് ഫുള്ളായി എടുത്തിടും.
ஃபுல்லாக எடுத்துடும்.
എടുത്തിടും.
ம், ஃபுல்லாக சரி சரி, எல்லாமே சரி உண்டு.
ഇங்கே വേറെ ഏതാവത് ഇത് സാപ്പിടുறதுக்காக ஏதாவது மயிலொന്നും വരാது?
இதே காட்டு பன்னி வரும்.
കാட்டு പന്നി மட்டும்தான்.
ஆமாம், அதான் அதிகம்.
அப்போ என்ன செய்யுது இந்த மாதிரி இങ്ങനെ?
இதுக்கு நம்ம சுற்றி கம்பி வேலி விடுது.
ആ
ஆமாம்.
ഇங்கே ഫോറസ്റ്റ് അല്ലയാ?
ஆ, ஃபாரஸ்ட் ஏரியா. அப்புறம் அப்புறம் ஃபாரஸ்ட் தான்.
നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് ഫുള്ള് ഫോറസ്റ്റ് ആണ്. അപ്പോൾ ഇവിടെ ഈ കാട്ടുപന്നിയുടെയൊക്കെ ശല്യം ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് വേറെ പ്രശ്നമൊന്നും ഇതിന് വരുന്നില്ല.
மற்ற மற்ற பிரச்சனை கிடையாது. காட்டு வழி.
ആ അത് ശരി. இந்த നെല്ലും അണ്ണൻ്റെതാ ഇത്.
ஆ,
ഇത് എന്നൊക്കെ എന്ത ടൈമിലെടുക്കും?
இது இன்னும் 15 டே.
15. Okay okay. ഇത് ഇங்கே ഇരുന്ന് എടുത്ത് നമ്മ മാർക്കറ്റിൽ കൊണ്ടുപോകാം.
இது அவர் கொண்டு போகலாம்.
ആ, ഇங்கே வந்து എടുത്തിട്ട് പോയല്ലോ അല്ലേ?
இல்லை கூட வந்து எல்லாம் எடுத்துகிட்டு போயிடுவாங்க வந்து. ஆட்கள் வந்து.
കേരളാവിൽ നിന്നല്ല ആൾ വരുമാ?
கேரளாவில் வந்து அதிகபட்சம்னா கேரளாலேருந்து வருவாங்க.
அப்படியா അല്ലേ?
கம்மியாக இருந்தால் வர்றது கிடையாது.
അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ വന്നാൽ മതി.
வந்து
അപ്പോൾ നിങ്ങൾക്ക് വല്ല കപ്പലണ്ടിയൊക്കെ വേണം ഹോൾസെയിലായിട്ട് എടുക്കണമെങ്കിൽ നമ്മുടെ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവരാണെങ്കിൽ ഇദ്ദേഹത്തെ നമ്മളെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾ വിളിച്ചാൽ മതി. അപ്പോൾ വേണമെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ കുഴപ്പമൊന്നുമില്ല അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പലണ്ടി കൃഷിയുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളിനി ഇത് ഇനി വിളവെടുക്കുന്ന സമയത്ത് നമുക്ക് പറ്റുമെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നമുക്കൊന്നും കൂടെ ഒന്ന് കാണാം അല്ലേ? നമുക്ക് ഫെബ്രുവരി 15 അല്ലേ?
ஆ கேரளா. ஆ
അപ്പോൾ നമുക്ക് ഫ്രീ ആണെങ്കിൽ നമുക്ക് പറ്റുമെങ്കിൽ ഒരു ദിവസം ഇവിടെ വന്ന് നമുക്ക് ഇതിൻ്റെ വിളവെടുക്കുന്നത്, ഇത് കൊണ്ട് വിൽക്കുന്നതൊക്കെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്ര നേരം നമ്മളിവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അത് നമ്മൾ തമിഴ്നാട്ടിൽ വരുമ്പോഴുള്ളൊരു പ്രത്യേകതയാണ് അത് കേട്ടോ. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറയണമെന്ന് വിചാരിച്ചതാണ്. നമ്മൾ ഇവിടെ വന്ന് എനിക്ക് ഇദ്ദേഹത്തെ പരിചയം പോലും ഇല്ല. നമ്മളിവിടെ വന്ന് എന്ത് കാര്യം പറഞ്ഞാലും അവർക്കൊരു തടസ്സമോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് എന്ത് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് തരാനോ അല്ലെങ്കിൽ എന്ത് പറഞ്ഞു തരാനോ ഒക്കെ അവർ ഓക്കെയാണ്. അപ്പോൾ ഈ തമിഴ്നാട്ടുകാരുടെ ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു മര്യാദപ്പാസം നമ്മൾ എന്തായാലും അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
മനസ്സിലായോ?
അത് വലിയൊരു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്കൊരു 10-15 ദിവസം കഴിഞ്ഞിട്ടൊന്ന് വന്ന് നോക്കാം. എന്തായാലും നമുക്ക് അതിൻ്റെ വിശേഷങ്ങളെ കാണാം. ദേ അവിടെ കുറേ ആടുകൂട്ടന്മാരൊക്കെ പോകുന്നുണ്ട്. നോക്കിയേ, നമ്മൾ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഏരിയയിൽ വന്ന് നമ്മളൊരു പോത്തിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലേ നമ്മളവിടെ. നമുക്ക് ഇന്നും പറ്റുമെങ്കിൽ അങ്ങോട്ടൊക്കെ പോവാം, മറ്റ് വിശേഷങ്ങളോട്ടൊക്കെ വരാം. അപ്പോൾ ഞാൻ തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുവാണ്. അപ്പോൾ ഇത്രയും പേര് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. പിന്നെ അതുകൂടാതെ നമ്മുടെ സർവീസസൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ കുട്ടികൾക്കോ വിദേശത്ത് പോയി പഠിക്കാനോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ പഠിക്കുവാനോ ഒക്കെ ഉള്ള കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി നോക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ തീർച്ചയായിട്ടും നമ്മൾ ലോവിനോ ഇൻ്റർനാഷണലിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക, ഞങ്ങളുടെ ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഫണ്ണ നന്ദി.
Thanks thanks.
okay.